മുഹമ്മദ് അഹമ്മദ് കാസ്മിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുള്ളതാണ്. മുഹമ്മദ് അഹമ്മദ് കാസ്മി ചില്ലറക്കാരനായ ഒരു ചെറിയ പത്രപ്രവർത്തകനല്ല. ഡൽഹിയിൽ അറിയപ്പെടുന്ന രാഷ്ട്രപതിയോടും പ്രധാനമന്ത്രിയോടുമൊപ്പം പലതവണ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴൊക്കെ അവരുടെ കൂടെ പോയ ഡൽഹിയിലെ അറിയപ്പെടുന്ന വിഖ്യാതനായ ഒരു പത്രപ്രവർത്തകനാണ്. അങ്ങനെയുള്ള ഒരു പത്രപ്രവർത്തകൻ ഈ ഇസ്രായേലിൻ്റെ ഇസ്രായേൽ ചാര സംഘടനയുടെ ഒറ്റ പ്രവർത്തനം മൂലം അറസ്റ്റിലാവുകയാണ്. ഇപ്പോഴ് വൈകി കിട്ടിയ വിവരം ഡൽഹി പോലീസ് പോലും സ്വരം മാറ്റം നടത്തിയിരിക്കുന്നു. ഡൽഹിയിൽ കേരളത്തിലെ പോലെയല്ല, ഡൽഹിക്കൊരു പ്രത്യേകതയുണ്ട്. ഉജ്ജ്വലമായി പ്രതികരിക്കുന്ന ബുദ്ധിജീവികളും എഴുത്തുകാരും അതുപോലെ തന്നെ ആക്ടിവിസ്റ്റുകളും ഡൽഹിയിൽ സജീവമാണ്. അരുന്ധതി റോയിയെ പോലുള്ള ഒരുപാട് ബുദ്ധിജീവികളും എഴുത്തുകാരും ഒക്കെ അതുപോലെ ആക്ടിവിസ്റ്റുകളുമൊക്കെ അവരുടെയൊക്കെ ധീരമായ ശബ്ദത്തിന് മുന്നിൽ ഡൽഹി പോലീസ് ഒടുവിൽ സ്വരം മാറ്റിയിരിക്കാൻ. ഡൽഹി പോലീസ് തന്നെ പറയുന്നു, ചിലപ്പോൾ മുഹമ്മദ് അഹമ്മദ് കാസ്മി കുറ്റം ചെയ്തില്ലായിരിക്കാം, ചിലപ്പോൾ മുഹമ്മദ് അഹമ്മദ് കാസ്മി ഇതൊന്നും അറിഞ്ഞില്ലായിരിക്കാം എന്ന്. എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ സുരക്ഷിതരാണ് എന്ന് നമ്മൾക്ക് തോന്നും. പക്ഷേ നമ്മുടെ വാതിലുകളിൽ ഒരു ദിവസം ഒരു മുട്ട് നമ്മൾക്കും പ്രതീക്ഷിക്കാം. നമ്മുടെ വാതിലിനപ്പുറം ബൂട്ടുകളുടെ ശബ്ദം നമ്മൾക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം. നിങ്ങൾ നിരപരാധിയായിരിക്കാം, നിങ്ങൾ സംഭവങ്ങൾ അറിഞ്ഞിട്ടില്ലായിരിക്കാം, നിങ്ങൾ സ്ഫോടനം നടന്ന സ്ഥലത്ത് വഴിയോദിച്ച ആളിന് വഴി പറഞ്ഞു കൊടുത്തിട്ട് പോലുമില്ലായിരിക്കാം. എങ്കിലും നിങ്ങളും നാളെ ചിലപ്പോൾ നിങ്ങളെയും പോലീസ് പിടിച്ചുകൊണ്ടുപോകും. കാരണം നിങ്ങൾ നിരപരാധികളാണോ എന്നുള്ളതല്ല ഇവിടെ ചോദ്യം, നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. ഇവിടെ ഇസ്രായേലിന്റെ ചാരസംഘടന നിങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ, അമേരിക്കയും ഇസ്രായേലും വിചാരിക്കുമ്പോൾ ഒരു വേള നിരപരാധികളായ നിങ്ങളും നാളെ അഴികൾക്കുള്ളിലായേക്കും. ഇത് ഇന്ന് മുഹമ്മദ് അഹമ്മദ് കാസ്മിക്ക് വന്നത് നാളെ കേരളത്തിലുള്ള സെക്കുലർ എന്ന് ഭാവിക്കുന്ന ഏത് പത്രപ്രവർത്തകനും ചിലപ്പോൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നമ്മളിത് വളരെ നിസ്സാരമായി തള്ളരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രാജ്യദ്രോഹം, രാജ്യരക്ഷ, സെക്യുലറിസം, ദേശീയത ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാണ്. ഇതൊക്കെ സ്വാഭാവികമായി നമ്മൾ വിചാരിക്കും ഈ രാജ്യം എന്ന് പറയുന്നത് ആർക്കും സ്ത്രീധനം കിട്ടിയതൊന്നുമല്ല, എനിക്കും നിങ്ങൾക്കും മറ്റുള്ളവർക്കുമെല്ലാം തുല്യാവകാശമുള്ള ഒരു രാജ്യമാണിത്. പക്ഷേ രാജ്യസ്നേഹത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സുരക്ഷയുടെ പേരിലൊക്കെ ഒരാൾ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഒരു നിരപരാധിയാണെങ്കിൽ പോലും അരുത് എന്ന് പറയാൻ ഇന്നൊരു മാധ്യമ പ്രവർത്തകൻ പോലുമില്ല. ഞാൻ വളരെ മുമ്പുള്ളൊരു കാര്യം ഓർമ്മിക്കുകയാണ്. നമ്പി നാരായണൻ എന്ന് പറയുന്ന ഒരാളെ രാജ്യരക്ഷയുടെ പേരിലാണ് ഇവിടെ അറസ്റ്റ് ചെയ്തത്. വളരെ കാലം കഴിഞ്ഞാണ് നമ്പി നാരായണൻ നിരപരാധിയാണെന്ന് മനസ്സിലായത്. നമ്മൾ എത്ര നിറം പിടിപ്പിച്ച കഥകളാണ് നമ്മുടെ മാധ്യമങ്ങളിലൂടെ എഴുതി പിടിപ്പിച്ചത്. പക്ഷെ ഇദ്ദേഹം നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കുടുംബം തകർന്നിട്ട് അദ്ദേഹത്തിന്റെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു സാഹചര്യം പോലും വന്നിട്ട് അദ്ദേഹം ഒടുവിൽ നിരപരാധിയാണെന്ന് അറിയുമ്പോൾ നമ്മുടെ ഏത് പത്രമാധ്യമമാണ് അത് എഴുതി പിടിപ്പിച്ച ഏത് പത്രമാധ്യമമാണ് അദ്ദേഹത്തോട് കുടുംബത്തോട് മാപ്പ് ചോദിക്കുന്നത്? കാലത്ത് നിന്നുകൊണ്ട് മുഹമ്മദ് അഹമ്മദ് കാസ്മിക്ക് ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.